ഇപ്പം എന്റെ സിനിമയിൽ പരാജയപ്പെട്ട രണ്ട് സിനിമകളാണ്. അതിനകത്ത് ഒന്ന് ഗ്യാങ്സ്റ്റർ എന്നുള്ള സിനിമയാണ്. അത് പരാജയപ്പെടാൻ കാരണം സ്ക്രിപ്റ്റ് ഇല്ലായിരുന്നു. വ്യക്തമായിട്ട് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുള്ള സ്ക്രിപ്റ്റ് റെഡി അല്ലായിരുന്നു. പക്ഷേ ആ സിനിമ ഇപ്പം ജനം അംഗീകരിക്കുന്നുണ്ട്. അന്ന് അത് കാലഘട്ടത്തിന് മുമ്പ് വന്ന സിനിമയാണത്. അന്നത് ആൾക്കാർക്ക് സ്വീകരിക്കാനൊക്കത്തില്ല. പിന്നെ നീരാളി പറയാം. നീരാളി അന്ന് ഞാൻ എടുക്കാണ്ടിരുന്ന സിനിമയല്ല. കുമാർ സാർ എന്ന് പറഞ്ഞ ക്യാമറമാൻ പ്രൊഡ്യൂസ് ചെയ്യുന്ന പടമാണ്. അദ്ദേഹത്തിന്റെ പൈസ ഇല്ലാഞ്ഞുകൊണ്ട് എടുത്താണ്. നല്ലൊരു സ്ക്രിപ്റ്റ് കേൾക്കുമ്പം തന്നെ നമുക്കൊരു ഉൾവിളി എന്ന് പറയും ഞങ്ങളുടെയൊക്കെ നാട്ടിൽ, അല്ലെങ്കിൽ ഒരു ഗട്ട്സ് ഫീലിംഗ് ഉണ്ടാവും ഈ സിനിമ നമുക്ക്. ഇപ്പം നമ്മുടെ ഫൈറ്റ് മാസ്റ്ററുടെ കാര്യത്തിൽ ഞാനും ഡയറക്ടറും തമ്മിൽ വഴക്കുണ്ടായി. പിന്നെ പുള്ളി വിക്കി മാസ്റ്റർ ആദ്യത്തെ ഫൈറ്റ് മാസ്റ്റർ പുള്ളിക്ക് ധൃതിയാണ്. പക്ഷേ എനിക്കെന്തോ ആദ്യത്തെ ഫൈറ്റ് അങ്ങോട്ട് എന്തോ എനിക്ക് അത്രയും അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. രണ്ടാമത്തെ ആളെ പുള്ളി ഇന്ത്യയിലെ വലിയ ഫൈറ്റ് മാസ്റ്റർമാരെല്ലാം പേര് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ഇയാളെ വെച്ച് ഈ സിനിമ എടുത്താൽ മതി, എങ്കിൽ ഈ സിനിമ കണ്ടിന്യൂ ചെയ്താൽ മതി എന്ന് പറഞ്ഞു. ഇപ്പം പുള്ളി ഹീറോ ആയി.